ഇന്ത്യയുടെ മുൻ ISRO chairman K കസ്തൂരിരംഗന്റെ ആഗ്രഹപ്രകാരമാണ് ഇന്ത്യ ചാന്ദ്ര പര്യടന ദൗത്യം തുടങ്ങിയത്. 2008-ൽ ജി മാധവൻ നായർ നേതൃത്വത്തിൽ, 2019-ൽ കെ ശിവൻ, 2023-ൽ എസ് സോമനാഥിന്റെ നേതൃത്വത്തിൽ ചാന്ദ്ര പര്യടന ദൗത്യങ്ങൾ നടന്നു. 2023-ൽ Chandrayan-3 ഒരു വൻ വിജയമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ചന്ദ്രനിൽ ദക്ഷിണധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ഒന്നാമത്തെ രാജ്യമായി, ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്ന നാലാമത്തെ, റഷ്യയ്ക്കും അമേരിക്കയും ചൈനയ്ക്കും ശേഷം നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വർക്കിംഗ് മോഡലാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിലാദ്യം ഭൂമിയുടെ ഭ്രമണത്തിൽ നിന്നും ചാന്ദ്ര ഭ്രമണത്തിലേക്കുള്ള ചന്ദ്രയാന്റെ യാത്ര ആദ്യം ആന്ധ്രാപ്രദേശ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള യാത്രയാണ് ആദ്യമായി ഇവിടെ കാണിക്കുന്നത്. ഈ ആദ്യം ഈ റോക്കറ്റിന്റെ മൂന്ന് സ്റ്റേജസ് ആദ്യം അത് അവിടെ നിന്ന് 2:35-ന് വിക്ഷേപിച്ച ശേഷം അതിന് രണ്ട് ബൂസ്റ്റർ റോക്കറ്റുകൾ അതിലേക്ക് അവിടുന്ന് മാറുന്നതും, പിന്നെ അതിന്റെ മെയിൻ സ്റ്റേജ് N110 അതിൽ നിന്ന് വീണ്ടും അതിന്റെ മുകളിലേക്ക് കൊടുത്തി പിന്നെ അതിന് രണ്ട് മാറുന്നു. അതിനുശേഷം അതിന്റെ ഏറ്റവും മൂന്നാമത്തെ സ്റ്റേജ് C25 അഥവാ ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന C25 എഞ്ചിനും അതിന്റെ മുകൾ ഭാഗം പേലോഡ് അതിനുശേഷം ബാക്കിയുള്ളതും അവിടെ നിന്ന് ഭൂമിയുടെ ഭ്രമണത്തിൽ നിന്ന് ചാന്ദ്ര ഭ്രമണത്തിലേക്ക് വരുന്ന ആ ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്.
ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റ് എന്ന പാർക്കിംഗ് ഓർബിറ്റിലെത്തിയ പേലോഡിനെ ഇവിടെ നിന്നും ക്രയോജനിക് 25 എഞ്ചിൻ ഉപയോഗിച്ച് സ്പീഡ് കൂട്ടുകയും ശേഷം ക്രയോജനിക് 25 എഞ്ചിൻ പേലോഡിൽ നിന്ന് വിട്ടുപിരിയുകയും ചെയ്യുന്നു. പിന്നീട് 40 ദിവസം നീണ്ട യാത്രയിലൂടെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് എത്താൻ സാധിക്കുന്നു.
ഇങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങളെല്ലാം പോയിട്ട് ഇതിൽ നിന്ന് മാത്രമായി മുകളിൽ നിന്നും ഭൂമിയുടെ ചാന്ദ്രഭ്രമണത്തിലേക്ക് വന്ന് ഇതുവഴി വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് ഭ്രമണ ഉയരത്തിൽ വഴിയാണ് ചാന്ദ്ര ഭ്രമണത്തിലേക്ക് എത്തിയത് എങ്കിൽ പിന്നെ ഇവിടെ ഒരുപാട് ഭ്രമണത താഴ്ത്തൽ വഴിയാണ് ചന്ദ്രന്റെ ചന്ദ്രനിലേക്ക് പ്രോഗ്രാം ചെയ്യാനായി പോകുന്നത്. ഇന്റഗ്രേഷൻ മൊഡ്യൂളിൽ നിന്നും പ്രൊപ്പൽഷൻ മൊഡ്യൂളും ലാൻഡർ രണ്ടായി വേർപെട്ട് മാറുകയും നൂറ് നൂറിൽ ഓർബിറ്റ് വെച്ച് വേർപെട്ട് മാറുകയും പിന്നീട് ലാൻഡർ വീണ്ടും ചന്ദ്രോപരിതലത്തിലേക്ക് അടുത്ത് വരികയും പിന്നീട് നാല് ലാൻഡിംഗ് ഘട്ടങ്ങൾ ആരംഭിക്കുകയുമാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടമായ റഫ് ബ്രേക്കിംഗ് ഘട്ടത്തിൽ തിരശ്ചീനമായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ലാൻഡർ ലംബമായി മാറുകയും ഏറ്റവും അടുത്ത ദൂരം 7.4 കിലോമീറ്റർ എത്തുകയും ചെയ്യുന്നു. രണ്ടാം ഘട്ടമായ ആൾട്ടിറ്റ്യൂഡ് ഡിസെന്റ് ഘട്ടത്തിൽ 7.4-ൽ നിന്ന് 6.8-ലേക്ക് എത്തുകയും കൂടുതലും ലംബമായി മാറാൻ തുടങ്ങുകയും ചെയ്യുന്നു. മൂന്നാം ഘട്ടമായ ഫൈൻ ബ്രേക്കിംഗ് ഘട്ടമാകുമ്പോഴത്തേക്കും പൂർണ്ണ ലംബമായി മാറുകയും 0 വെലോസിറ്റിയിൽ 12 സെക്കൻഡ് അവിടെ നിന്ന് മറ്റ് ഉപകരണങ്ങൾ പരീക്ഷണം നടത്താനായിട്ടുള്ള ക്ഷമതയുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അവസാന ഘട്ടമായ ആൾട്ടിറ്റ്യൂഡ് ഡിസെന്റ് ഘട്ടം എത്തുമ്പോഴത്തേക്കും 135 സെക്കൻഡ് കൊണ്ട് 150 മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് സോഫ്റ്റ് ലാൻഡ് ചെയ്യുകയാണ് Chandrayan-3 ലാൻഡർ. Chandrayan-3 ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. വിക്രം എന്നറിയപ്പെടുന്ന ഈ ലാൻഡർ അതിനകത്ത് ഒരുപാട് പേലോഡ് ISRO ആദ്യമുണ്ട്. LRA, INSA, ചാസ് എന്നിവയാണ് അതിലെ പ്രധാനപ്പെട്ട പേലോഡുകൾ.
ചന്ദ്രയാൻ 2-നെ അപേക്ഷിച്ച് ചന്ദ്രയാൻ 3-ൽ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഓൾട്ടിമീറ്ററുകൾ, വെലോസിറ്റി മീറ്ററുകൾ, inertial measurement, propulsion system, landing leg mechanism തുടങ്ങിയ നിരവധി നൂതന സാങ്കേതികവിദ്യയിൽ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ചന്ദ്രയാൻ 3-ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രഗ്യാൻ എന്ന പേരിലുള്ള റോവർ. ഏകദേശം 26 കിലോഗ്രാം ഭാരമുള്ള റോവറിന് ലാൻഡറുമായി മാത്രമായിരിക്കും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക. ഇതിന് പ്രധാനമായി രണ്ട് പേലോഡുകളുണ്ട്, APXS and LAPS, alpha particle X-ray സ്പെക്ട്രോസ്കോപ്പും laser induced breakdown സ്പെക്ട്രോമീറ്ററും. ഇത് രണ്ടുമാണ് ഇതിന്റെ പ്രധാനമായ രണ്ട് പേലോഡുകൾ.
ISRO ഈ ലാൻഡറായ വിക്രത്തിനും റോവറായ ഈ പ്രഗ്യാനും ഇട്ടിരുന്ന ആകെ മിഷൻ ലൈഫ് എന്ന് പറയുന്നത് 14 ദിവസമായിരുന്നു. ഓഗസ്റ്റ് 23-ന് ലാൻഡ് ചെയ്ത് സെപ്റ്റംബർ 4-ന് അതിനെ സ്ലീപ്പ് മോഡിലേക്ക് മാറ്റുമെന്നാണ് ISRO പറഞ്ഞത്. അതേപോലെ സ്ലീപ്പ് മോഡിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ ഇന്നേക്ക് ഇതുവരെയും ISROയ്ക്ക് ലാൻഡറുമായും റോവറുമായി ഇതുവരെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും എന്തുകൊണ്ടും ISRO Chandrayaan-3 ഒരു വൻ വിജയമായിരുന്നു.